എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് herbalife nutrition പ്രോഡക്ട്സുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾക്ക് വളരെ കോമൺ ആയിട്ടുള്ള ഒരു സംശയത്തിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു സംശയത്തിന് ക്ലാരിറ്റി ലഭിക്കാത്തതുകൊണ്ട് തന്നെ നിരവധി ആളുകൾ ഇപ്പോഴും herbalife nutrition പ്രോഡക്ട്സ് ഉപയോഗിക്കണോ വേണ്ടോ എന്നുള്ള കൺഫ്യൂഷനിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ന്യൂട്രീഷൻ പ്രോഡക്ട്സുമായി ബന്ധപ്പെട്ട് ഈ ഒരു സംശയം നിങ്ങൾക്ക് നിലനിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ക്ലാരിറ്റി ലഭിക്കുന്നതാണ്. കൃത്യമായിട്ട് ക്ലാരിറ്റി ലഭിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിക്കണോ വേണ്ടോ എന്നുള്ള കൺഫ്യൂഷൻ സ്റ്റോപ്പ് ചെയ്തിട്ട് കൃത്യമായിട്ട് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് വാങ്ങുക, ഉപയോഗിക്കുക, നല്ല റിസൾട്ട് എടുക്കുക. ഒരുപാട് ആളുകൾക്ക് വളരെ കോമൺ ആയിട്ടുള്ള സംശയം എന്തെന്നാൽ herbalife nutrition പ്രോഡക്ട്സ് ഒരുപാട് ടൈപ്പ് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അഡ്വാൻസ്ഡ് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉണ്ട്, ബേസിക് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉണ്ട്, അതുപോലെ തന്നെ TARGETED NUTRITION products ഉണ്ട്. TARGETED NUTRITION products എന്നാൽ നമ്മുടെ ബോഡിക്ക് സ്പെസിഫൈ ചെയ്തിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ന്യൂട്രീഷൻ പ്രോഡക്ട്സിനെയാണ് TARGETED NUTRITION products എന്ന് പറയുന്നത്. ഇതുപോലുള്ള targeted nutrition products basic nutrition products ഉപയോഗിക്കാതെ ഡയറക്റ്റായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുമോ, അതുപോലെ തന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ലഭിക്കുമോ, ഇതുപോലുള്ള സംശയം വളരെ കോമൺ ആയിട്ട് എല്ലാവർക്കും തന്നെ. ഈ സംശയത്തിന് ക്ലാരിറ്റിക്ക് വേണ്ടിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് സംസാരിക്കുന്നത്. Basic nutrition products, advanced nutrition products, targeted nutrition products ഇതുപോലെ പല കാറ്റഗറിയിലാണ് Herbalife nutrition company product manufacture ചെയ്ത് നമ്മുടെ കയ്യിൽ എത്തിക്കുന്നത്. ബേസിക് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് എന്ന് കഴിഞ്ഞാൽ നിങ്ങൾ ഏത് പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാലും കൃത്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യേണ്ട പ്രോഡക്ട്സ് ആണ് ബേസിക് ന്യൂട്രീഷൻ പ്രോഡക്ട്സ്. ഏത് പ്രോഗ്രാം തുടങ്ങിയാലും തുടക്കം മുതൽ അവസാനം വരെ തീർച്ചയായിട്ടും ബേസിക് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ചിരിക്കണം. ബേസിക് ന്യൂട്രീഷൻ പ്രോഡക്ട്സിൻ്റെ കാറ്റഗറിയിൽ വരുന്നത് formula one nutrition shake mix, personalised protein powder, shake mate, afresh energy drink. Herbalife nutrition products ഉപയോഗിച്ച് നിങ്ങൾ ഏതൊരു പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാലും തീർച്ചയായിട്ടും ഈ പ്രൊഡക്റ്റാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ എൻഡ് വരെ ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ അഡ്വാൻസ്ഡ് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉണ്ട്. നമ്മുടെ വെയിറ്റ് ലോസിനെ സപ്പോർട്ട് ചെയ്യുന്ന, വെയിറ്റ് ഗെയിനിനെ സപ്പോർട്ട് ചെയ്യുന്ന, അതുപോലെ നമ്മുടെ ബോഡിയുടെ ടോക്സിനെ പുറന്തള്ളാനായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഇത്തരത്തിലുള്ള പ്രോഡക്ട്സിനാണ് അഡ്വാൻസ്ഡ് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് പറയുന്നത്. ഈ പ്രോഡക്ട്സുകളെല്ലാം തന്നെ ബേസിക് ന്യൂട്രീഷനോടൊപ്പം തന്നെ വെയിറ്റ് ലോസിനെ സപ്പോർട്ട് ചെയ്യാനും വെയിറ്റ് ഗെയിനിനെ സപ്പോർട്ട് ചെയ്യാനും വെയിറ്റ് മെയിൻറ്റെയിനെ സപ്പോർട്ട് ചെയ്യാനും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന പ്രോഡക്റ്റുകളാണ്. ബേസിക് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് നമ്മുടെ ബോഡി ക്ലീനിങ് എല്ലാം കഴിയുന്ന സമയത്ത് അഡ്വാൻസ് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് ലഭിക്കുന്നതാണ്. അതല്ലാതെ ബേസിക് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിക്കാതെ തന്നെ അഡ്വാൻസ് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന റിസൾട്ടുകളൊന്നും തന്നെ ലഭിക്കത്തില്ല. അതുകൊണ്ട് അഡ്വാൻസ് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബേസിക് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിക്കുക, അതിനുശേഷം അഡ്വാൻസ് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിക്കുക. വെയിറ്റ് ലോസ് ആണെങ്കിലും വെയിറ്റ് ഗെയിൻ ആണെങ്കിലും വെയിറ്റ് മെയിൻറ്റെയിൻ ആണെങ്കിലും നിങ്ങൾക്ക് അഡ്വാൻസ് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. പറഞ്ഞതുപോലെ തന്നെ ബേസിക് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് ശരീരത്തിലെ അഴുക്കിനെ എല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രം. ഇനി നെക്സ്റ്റ് വരുന്ന കാറ്റഗറിയാണ് TARGETED NUTRITION products. ഇതിനകത്ത് പല ടൈപ്പ് പ്രോഡക്ട്സുകൾ കമ്പനി ലോഞ്ച് ചെയ്തിട്ട് skin booster, male factor plus, woman choice, calcium, joint support ഇതുപോലെ നിരവധി തരത്തിലുള്ള targeted nutrition products company manufacture ചെയ്ത് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പ്രോഡക്ട്സ് ഡയറക്റ്റ് ഉപയോഗിക്കാൻ സാധിക്കുമെന്ന് നിരവധി ആളുകൾക്ക് സംശയമുണ്ട്. ഡയറക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിക്കാതെ ഈ ഒരു സ്പെസിഫൈ ചെയ്ത ഏരിയയിലോട്ട് മാത്രം ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ റിസൾട്ട് ലഭിക്കുമെന്ന് നിരവധി ആളുകൾക്ക് സംശയമുണ്ട്. ചില വ്യക്തികൾക്ക് ബേസിക് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് പ്രോഗ്രാം ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടാകത്തില്ല. പക്ഷേ അവർക്ക് കമ്പനി ഇറക്കുന്ന TARGETED NUTRITION പ്രോഡക്ട്സിനോട് താല്പര്യമുണ്ടായിരിക്കും. ഇതുപോലുള്ള വ്യക്തികളാണ് ബേസിക് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിക്കാതെ TARGETED NUTRITION products മാത്രം ഉപയോഗിക്കാൻ സാധിക്കുമോ എന്ന് ചോദിക്കുന്നത്. ഇതുപോലെ ബേസിക് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിക്കാതെ വളരെ കോമൺ ആയിട്ട് നിരവധി ആളുകൾ ചോദിക്കുന്ന പ്രോഡക്ട്സുകളാണ് skin booster, male factor plus, woman choice, joint support, ഇത്തരത്തിലുള്ള പ്രോഡക്ട്സുകളെല്ലാം. ഈ പ്രോഡക്ട്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ടാർഗറ്റഡ് ഏരിയയിൽ മാത്രം ഇമ്പ്രൂവ്മെൻറ്റ് ലഭിക്കുമെന്ന് നിരവധി ആളുകൾക്ക് സംശയമുണ്ട്. ഇതിനൊരു ക്ലാരിറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. കൃത്യമായിട്ട് ഇനി പറയുന്ന കാര്യങ്ങൾ കേൾക്കുക. ഈ ഒരു ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുന്നേ നിങ്ങൾ കൃത്യമായിട്ട് ബേസിക് ന്യൂട്രീഷൻ പ്രോഡക്ട്സിന്റെ ഉപയോഗം എന്താണെന്ന് അറിഞ്ഞിരിക്കണം. ബേസിക് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ചതിൽ ഉണ്ടാകുന്ന ബെനിഫിറ്റ്സിനെ കുറിച്ച് അറിഞ്ഞതിന് ശേഷം TARGETED NUTRITION products ഉപയോഗിക്കുന്നതിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ക്ലാരിറ്റി ലഭിക്കത്തുള്ളൂ. ബേസിക് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ബോഡി പ്രോപ്പറായിട്ടൊരു ക്ലീനിങ് ഫംഗ്ഷനിലോട്ട് വരാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ നമ്മുടെ ശരീരത്തിന് വേണ്ട ന്യൂട്രീഷൻ എല്ലാം പ്രോപ്പറായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. ഡെയിലി ബേസിൽ നമ്മൾ ബേസിക് ന്യൂട്രീഷൻ എടുക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ എല്ലാ ന്യൂട്രീഷൻസും വിറ്റമിൻസും മിനറൽസും ഡെയിലി ബേസിൽ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ഫംഗ്ഷൻസ് എല്ലാം പ്രോപ്പറായിട്ട് പോകാനും നമുക്ക് നല്ല ആരോഗ്യത്തോടെ മുന്നോട്ട് ട്രാവൽ ചെയ്യാനും സഹായിക്കുന്നതാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ന്യൂട്രീഷൻ ലഭിക്കുന്നതോടൊപ്പം തന്നെ ഡെയിലി ബേസിൽ ബേസിക് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് എടുത്തു കഴിയുമ്പോൾ നമ്മുടെ ശരീരത്ത് നമ്മൾ പോലും അറിയാതെ കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് ക്ലെൻസിങ് പ്രോഗ്രാം നടക്കുന്നുണ്ട്. ക്ലെൻസിങ് പ്രോഗ്രാം എന്ന് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്ത അഴുക്ക് വസ്തുക്കളെല്ലാം തന്നെ ഡെയിലി ബേസിൽ ക്ലീൻ ചെയ്യുന്ന പ്രോസസ്സ്. ഇതുപോലെ ഒരു പ്രോസസ്സ് കൃത്യമായിട്ട് നടക്കുന്നുണ്ട് നമ്മുടെ ഇന്നർ ബോഡി എപ്പോഴും ക്ലീൻ ആയിട്ടിരിക്കാനും നല്ല ഹെൽത്തി ആയിട്ടിരിക്കാനും നമുക്ക് നല്ല ആരോഗ്യത്തോടെ മുന്നോട്ട് ട്രാവൽ ചെയ്യാനും സഹായിക്കുന്നതാണ്. ബേസിക് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് നമ്മുടെ ശരീരത്തിലെ ക്ലീനിങ് കാര്യങ്ങളെല്ലാം പ്രോപ്പറായിട്ട് വെച്ചതിന് ശേഷം TARGETED NUTRITION products ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നൂറ് ശതമാനം ഉപയോഗിക്കുന്ന പ്രോഡക്ട്സിന് റിസൾട്ട് ലഭിക്കുന്നതാണ്. ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ബേസിക് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് എടുത്ത് കൃത്യമായിട്ട് ക്ലീനിങ് പർപ്പസ് എല്ലാം കഴിഞ്ഞ് TARGETED NUTRITION products ഉപയോഗിച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഏത് പ്രോഡക്റ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത് അതിൻ്റെ നൂറ് ശതമാനം റിസൾട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി നമ്മൾ നെക്സ്റ്റ് ഒരു മെത്തേഡ് നോക്കുവാണെങ്കിൽ ബേസിക് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് എടുക്കാതെ TARGETED NUTRITION products മാത്രം എടുത്തു കഴിഞ്ഞാൽ റിസൾട്ട് ലഭിക്കത്തില്ല എന്ന് ഒരിക്കലും പറയുന്നില്ല. പക്ഷേ നിങ്ങൾക്ക് ലഭിക്കുന്ന റിസൾട്ടിൻ്റെ ഇമ്പാക്റ്റ് വളരെയധികം കുറവായിരിക്കും. TARGETED NUTRITION products മാത്രം എടുത്തു കഴിഞ്ഞാൽ റിസൾട്ട് ലഭിക്കത്തില്ല എന്ന് ഒരിക്കലും പറയത്തില്ല. റിസൾട്ട് കിട്ടുന്ന റിസൾട്ട് കിട്ടുന്നതാണ്, പക്ഷേ നൂറ് ശതമാനം റിസൾട്ട് ഒരിക്കലും കിട്ടത്തില്ല. ബേസിക് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് എടുത്ത് ബോഡി ക്ലീനിങ്ങിന് ശേഷം എപ്പോഴും TARGETED NUTRITION products എടുക്കുന്നതാണ് നല്ലത്. ഈ ഒരു മെത്തേഡിൽ എടുക്കുന്നതിനാണ് നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് ലഭിക്കാനായിട്ട് നല്ലത്. ബേസിക് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് എന്നത് നമുക്ക് വെയിറ്റ് കുറയ്ക്കാനോ വെയിറ്റ് കൂട്ടാനോ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു പ്രൊഡക്റ്റ് അല്ല. നമ്മുടെ ശരീരത്തിന് ഹെൽത്തി ആയിട്ടുള്ള ന്യൂട്രീഷൻ പ്രോഡക്ട്സ് മാത്രമാണത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും ബേസിക് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് എടുക്കുന്നതിൽ ഒരു മടിയും കാണിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എന്താണോ ആവശ്യം അതിനുള്ള രീതിയിൽ നിങ്ങളുടെ കോച്ച് നിങ്ങൾക്ക് ഡയറ്റ് പേഴ്സണലൈസ് ചെയ്ത് തരുന്നതാണ്. അതല്ലാതെ ഇത് കഴിച്ചാൽ വെയിറ്റ് കുറയുമോ, വെയിറ്റ് കൂടുമോ, വെയിറ്റ് മെയിൻറ്റെയിൻ ആവുമോ, ഈ ഒരു ചിന്തയിലൊന്നും ന്യൂട്രീഷൻ പ്രോഡക്ട്സ് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ബോഡീനെ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യാനും അതുപോലെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ന്യൂട്രീഷൻ ലഭിക്കാനും വേണ്ടിയിട്ട് ബേസിക് ന്യൂട്രീഷൻ എടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ പറഞ്ഞു വന്നത് TARGETED NUTRITION products മാത്രം ഉപയോഗിച്ച് കഴിഞ്ഞാൽ റിസൾട്ട് ലഭിക്കത്തില്ല എന്ന് ഒരിക്കലും പറയത്തില്ല. പക്ഷേ നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ബേസിക് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് എടുത്ത് ബോഡി ക്ലീനിങ്ങിന് ശേഷം മാത്രം TARGETED NUTRITION products ഉപയോഗിക്കുക. Herbalife nutrition products launch ചെയ്യുന്ന എല്ലാ പ്രോഡക്ട്സും തന്നെ ഒരു ഫുഡ് കാറ്റഗറിയിലുള്ള ന്യൂട്രീഷൻ പ്രോഡക്ട്സ് മാത്രമാണ്. അതല്ലാതെ ഒരു മെഡിസിൻ വാല്യൂ ഉള്ള ഒരു പ്രോഡക്റ്റും കമ്പനി ലോഞ്ച് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ചെയ്യേണ്ട രീതിയിൽ ചെയ്താൽ മാത്രമാണ് ഏത് പ്രൊഡക്റ്റ് യൂസ് ചെയ്താലും നിങ്ങൾക്ക് നല്ല റിസൾട്ട് ലഭിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ പണം മുടക്കി നിങ്ങൾ പ്രൊഡക്റ്റ് വാങ്ങുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല റിസൾട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് Herbalife Nutrition കമ്പനി പറയുന്ന പോലെ തന്നെ നിങ്ങളുടെ കോച്ച് പറയുന്ന രീതിക്ക് തന്നെ പ്രോഗ്രാം ഫോളോ ചെയ്യുക. പണം മുടക്കി പ്രൊഡക്റ്റ് വാങ്ങുന്നത് നിങ്ങളെന്ന് വിചാരിച്ച് ഒരിക്കലും നിങ്ങളുടെ ഓൺ ഐഡിയിൽ Herbalife Nutrition പ്രോഡക്ട്സിൻ്റെ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിക്കാതിരിക്കുക. കൃത്യമായിട്ട് നിങ്ങളുടെ കോച്ചിനോട് ചോദിച്ച് ക്ലാരിറ്റി ലഭിച്ചതിന് ശേഷം മാത്രം പ്രൊഡക്റ്റ് വാങ്ങുക, ഉപയോഗിക്കുക.
നല്ല റിസൾട്ട് എടുക്കുക. ബേസിക് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് ബോഡി ക്ലീനിങ്ങിന് ശേഷം TARGETED NUTRITION products എടുത്താലും അതല്ലാതെ നിങ്ങൾ ഡയറക്റ്റ് TARGETED NUTRITION products എടുത്തു കഴിഞ്ഞാലും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങളുടെ ഡയറ്റ്. നിങ്ങൾ ഡയറ്റ് ശ്രദ്ധിച്ച് പ്രൊഡക്റ്റ് യൂസ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് നല്ല റിസൾട്ട് ലഭിക്കത്തുള്ളൂ. അതല്ലാതെ തോന്നിയ രീതിക്ക് ഭക്ഷണം കഴിച്ചിട്ട് herbalife nutrition products ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു റിസൾട്ട് ലഭിക്കത്തില്ല. അത് നിങ്ങൾ ബേസിക് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ചതിന് ശേഷം TARGETED NUTRITION products ഉപയോഗിച്ചാലും അതല്ലാതെ ഡയറക്റ്റ് TARGETED NUTRITION products ഉപയോഗിച്ചാലും നിങ്ങളുടെ ഡയറ്റ് എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കോച്ചിനോട് ചോദിച്ച് ഡയറ്റ് അറിഞ്ഞതിന് ശേഷം മാത്രം പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക. Herbalife nutrition company launch ചെയ്യുന്ന ഏത് പ്രൊഡക്റ്റ് യൂസ് ചെയ്താലും നല്ല റിസൾട്ട് ലഭിക്കണമെങ്കിൽ ഡയറ്റും നിങ്ങളുടെ ലൈഫ് സ്റ്റൈലും വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിച്ച ടോപ്പിക് നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. TARGETED NUTRITION products മാത്രം ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളതിന് ഉത്തരം ലഭിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഈ പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് വേണ്ട റിപ്ലൈ തരുന്നതായിരിക്കും. Herbalife ബന്ധപ്പെട്ടോ Herbalife ഫോളോ അപ്പ് ബന്ധപ്പെട്ടോ Herbalife പ്രോഡക്ട്സുമായി ബന്ധപ്പെട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. ഇത്രമാത്രമാണ് ഈ വീഡിയോയിൽ പറയാനായിട്ടുള്ളത്. അടുത്തൊരു വീഡിയോ കൂടെ കാണാം. എല്ലാവരും ഹാപ്പി ഹെൽത്തിയായി മുന്നോട്ട് ട്രാവൽ ചെയ്യുക. Thank you.